നാല് പാർട്ടികളെ സംബന്ധിച്ച് അവരുടെ നിലനിൽപ്പിന്റെ പോരാട്ടം കൂടിയായിരുന്നു ഇത്തവണത്തെ മഹാവിധിയെഴുത്ത് Maharashtra യിലെ. ഇപ്പോൾ അജിത് പവാറിന്റെ കണക്കുകൾ നോക്കും, മിന്നുന്ന പ്രകടനമാണ്. ഷിൻഡെ വിഭാഗത്തിന്റെ പ്രകടനം നോക്കും, മിന്നുന്ന പ്രകടനമാണ്. അപ്പോൾ യഥാർത്ഥ ഷിൻഡെ വിഭാഗം, യഥാർത്ഥ പവാർ ഇവരാരാണെന്ന് ചോദിക്കുമ്പോൾ ആ ഉത്തരം Maharashtra നൽകുകയാണോ?
തീർച്ചയായും പരമ്പരാഗതമായി Maharashtra യിൽ ഉണ്ടായിരുന്ന പാർട്ടികളുടെ പേരിൽ വോട്ട് പിടിക്കാനുള്ള ഒരു ശ്രമമായിരുന്നു ഈ ഉദ്ധവ് താക്കറെയും അതുപോലെ തന്നെ ശരത് പവാറും നടത്തിയിരുന്നത്. അതായത് ഇതാണ് Maharashtra യുടെ യഥാർത്ഥ എൻ സി പിയും യഥാർത്ഥ ശിവസേനയും, അത് അങ്ങനെ വോട്ട് ചോദിക്കുകയായിരുന്നു. പക്ഷെ ജനങ്ങൾ ഇതൊന്നും വലിയ കാര്യമാക്കിയില്ല എന്ന് വേണം നമുക്ക് മനസ്സിലാക്കാൻ. കാരണം ഇന്ന് രാവിലെ നമ്മൾ റിപ്പോർട്ടിംഗ് തുടങ്ങുന്ന സമയത്ത് നമ്മൾ ആദ്യം കേട്ടിരുന്ന വാർത്തകൾ ഹോട്ടലുകൾ ബുക്ക് ചെയ്യുന്നു, ഹെലികോപ്റ്ററുകൾ ബുക്ക് ചെയ്യുന്നു, ഇരു മുന്നണികളും പൂർണ്ണ തയ്യാറെടുപ്പിലാണ്, ഒരു നാടകീയത ഉണ്ടാവും, ഒരു നെക്ക് ടു നെക്ക് ഉണ്ടാവും, ഒരു ഹങ് അസംബ്ലി ഉണ്ടാവും, അല്ലെങ്കിൽ ഒരു തൂക്ക് മന്ത്രിസഭയായിരിക്കും എന്നൊക്കെയുള്ള ഒരു അനുമാനങ്ങളാണ് നിലനിന്നിരുന്നത്. എന്നാൽ ഇതിനൊക്കെ കാറ്റിൽ പറത്തിക്കൊണ്ട് യാതൊരുവിധ ചർച്ചയ്ക്കോ അല്ലെങ്കിൽ നാടകീയതയ്ക്കോ ഒരു സാധ്യത ബാക്കി വെക്കാതെ കൃത്യമായ ഒരു ഭൂരിപക്ഷം നേടിക്കൊണ്ട് അല്ലെങ്കിൽ അത്തരത്തിലൊരു ലീഡ് നേടിക്കൊണ്ടാണ് ഈ Mahayuti മുന്നോട്ട് പോകുന്നത്. ഈ ആര്യ പറഞ്ഞതുപോലെ തന്നെ ഇതിൽ അജിത് പവാർ ആണോ ശരത് പവാർ ആണോ കൂടുതൽ പ്രധാനം, അല്ലെങ്കിൽ ആരാണ് മുതിർന്ന നേതാവ്, ആരാണ് വലിയ, ആരുടേതാണ് ശരിയായ എൻ സി പി, ഏത് സേനയാണ്, ഷിൻഡെയുടെ സേനയാണോ താക്കറെയുടെ സേനയാണോ യഥാർത്ഥ ശിവസേന എന്നുള്ള ചോദ്യങ്ങൾക്കൊന്നും ജനങ്ങൾ വലിയ പ്രാധാന്യം നൽകിയില്ല. പകരം എനിക്ക് തോന്നുന്നത് കോൺഗ്രസ് പ്രധാനമായും മുന്നോട്ട് വെച്ചിരുന്ന ചില കാര്യങ്ങൾ, ഒന്ന് മറാത്ത മുസ്ലിം വോട്ട് ഏകീകരണത്തിൻ്റെതായിരുന്നു, ആ ആ വിഭാഗത്തിന്റെ വോട്ടുകൾക്ക് കേന്ദ്രീകരിച്ചായിരുന്നു പ്രചാരണം. മറ്റൊന്ന് ഈ ധാരാവി പോലുള്ള വിഷയങ്ങൾ ഉന്നയിച്ചായിരുന്നു. എന്നാൽ ഇതൊന്നും വലിയ വിഭാഗത്തെ ബാധിച്ചിരുന്നില്ല. പകരം ഈ ഏക്നാഥ് ഷിൻഡെ സർക്കാർ മുന്നോട്ട് വെച്ച ചില വികസന പ്രചാരണങ്ങൾ, വികസനം സംബന്ധിച്ച അല്ലെങ്കിൽ അതിനെ കേന്ദ്രീ കേന്ദ്രീകരിച്ചുകൊണ്ടുള്ള പ്രചാരണങ്ങൾ കൃത്യമായ രീതിയിൽ അത് ഫലവത്തായി.
അതെ, തീർച്ചയായും.
അതുപോലെ തന്നെ